മലയാളത്തിലെ ഏറ്റവും വലിയ റിലീസിനായി ഒരുങ്ങുന്ന ചിത്രമാണ് എമ്പുരാൻ. ഇൻഡസ്ട്രിയുടെ മാക്സിമം പൊട്ടൻഷ്യൽ എന്താണെന്ന് തെളിയിക്കാൻ പോകുന്ന എമ്പുരാന്റെ ഓഫ്ലൈൻ പ്രൊമോഷനുകളും തകൃതിയായി നടക്കുകയാണ്. ഇന്ത്യയിലെ വൻ നഗരങ്ങളിലെല്ലാം ചിത്രത്തിന്റെ ക്രൂ പ്രൊമോഷനായി സഞ്ചരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നടന്ന പ്രൊമോഷനിടെ നടന്ന സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. ചെന്നൈയിലെ പ്രൊമോഷൻ നടന്ന തിയേറ്ററിൽ എമ്പുരാന്റെ ട്രെയിലർ പ്രദർശിപ്പിച്ചിരുന്നു. ചിത്രത്തിലെ പ്രധാന താരങ്ങളായ മോഹൻലാൽ, പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ് എന്നിവരുടെ സാന്നിധ്യം പ്രസ് മീറ്റിലുണ്ടായിരുന്നു. ട്രെയിലർ പ്രദർശിപ്പിക്കുന്നതിനിടെ അതിലെ ചെറിയ കുട്ടിയുടെ ശബ്ദം തന്റെ മകൾ അലങ്കൃതയുടേതാണെന്ന് പൃഥ്വി ടൊവിനോയോട് പറയുന്നത് വീഡിയോയിൽ കാണാൻ സാധിക്കും. എന്നാൽ അത് ആദ്യം കേട്ട ടൊവിനോ വിശ്വസിക്കാനാകാതെ ഇരിക്കുന്നതും പിന്നീട് ഒന്നുകൂടി പൃഥ്വിയോട് ചോദിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. എമ്പുരാന്റെ ടീസറിലെ ഇംഗ്ലീഷ് ഗാനം ആലപിച്ചത് ഇന്ദ്രജിത്തിന്റെ മകൾ പ്രാർത്ഥനയായിരുന്നു. ആ വരികൾ എഴുതിയതാകട്ടെ പൃഥ്വിരാജും. ടീസർ റിലീസിന് പിന്നാലെ ആ ഗാനം ചർച്ചയായിരുന്നു. ഇപ്പോൾ ട്രെയിലറിലെ അലങ്കൃതയുടെ ശബ്ദവും ചർച്ചയിലാണ്. കുടുംബത്തിലെ എല്ലാവരും ഒരു സിനിമയ്ക്കായി വർക്ക് ചെയ്യുന്നു എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ചിത്രത്തിന്റെ പ്രീസെയിൽ റെക്കോർഡ് നേട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. ആദ്യ ദിവസം തന്നെ ഇതിനോടകം അൻപത് കോടി ബുക്കിങ്ങിലൂടെ മാത്രം എമ്പുരാൻ സ്വന്തമാക്കിയിരിക്കുകയാണ്.